ഹലോ പ്രിയപ്പെട്ടവരെ, എജുമിയിലേക്ക് സ്വാഗതം. ലിറ്ററേച്ചർ ആൻഡ് കണ്ടംപററി വേൾഡിന്റെ എക്സാം ആണ് തൊട്ടടുത്ത ദിവസം. ലൈവ് ഉണ്ടോ എന്ന് ഒരുപാട് കുട്ടികൾ വിളിച്ചു ചോദിച്ചിരുന്നു. ലൈവ് ഉണ്ട്. പല കുട്ടികളും പറഞ്ഞു, സാറേ നിങ്ങളുടെ വീഡിയോസൊക്കെ വളരെ എഫക്റ്റീവ് ആണ്, MCQ ആണെങ്കിലും എ സെഷനും ബി സെഷനും സി സെഷനും ഒക്കെ വളരെ എഫക്റ്റീവ് ആണെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കമന്റ് ചെയ്തിട്ടുണ്ട്. വലിയ സന്തോഷങ്ങൾ പറയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് വൈകുന്നേരം 7 മണി കൃത്യം ലൈവ് ഉണ്ട്. എല്ലാവരും സെറ്റായിട്ട് വരണം. എക്സാം നമുക്ക് അടിപൊളിയാക്കണം. നല്ല അടിപൊളി ലൈവ് ഉണ്ട്. ലൈവ് കേവലം ആരെങ്കിലും അല്ല, മാൽഡീവ്സിൽ 16 വർഷം വർക്ക് ചെയ്തിട്ടുള്ള അബ്ദുൽ കരീം ഖുനിയ, കരീം സാറിന്റെ, നമ്മുടെ പ്രിയപ്പെട്ട കരീം സാറിന്റെ ലൈവാണ്. English ഇന്റെ ഫാക്കൽറ്റിയാണ്, അദ്ദേഹമാണ് class എടുക്കുന്നത്. റെഡി അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ എല്ലാവരും ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഈ വീഡിയോയിലോട് കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്, യൂണിറ്റ് 2 കൂടി ഔട്ട് ചെയ്യുന്നുണ്ട്. പഠിതാക്കളെ, നിങ്ങളോടൊക്കെ പറയാനുള്ളത്, SGOയുടെ ഏറ്റവും ബെസ്റ്റ് കണ്ടന്റ് ക്രിയേറ്ററായ ഏറ്റവും നല്ല class കൊടുക്കുന്ന സ്ഥാപനമാണ് edumi. എജുമിയിൽ ജോയിൻ ചെയ്യാം. അടുത്ത സെമസ്റ്ററിലേക്കൊക്കെ നിങ്ങൾക്ക് വരാം. ഓരോ യൂണിറ്റിന്റെ ക്ലാസ്സുകൾ, നല്ല ക്ലാസ്സുകൾ, അതിന്റെ ലൈവുകൾ, സാധ്യതയുള്ള മോസ്റ്റ് ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് MCQ, അതുപോലെ തന്നെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ്, അതുപോലെ ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിപ്പിച്ചിട്ട് മാത്രം, അതുപോലെ 24 മണിക്കൂർ മെന്റർ സപ്പോർട്ടോട് കൂടെ, അതും മലയാള പുസ്തകം അവൈലബിൾ ആക്കിക്കൊണ്ടാണ് എജുമിയുടെ എല്ലാ കോഴ്സും ഉള്ളത്. അപ്പൊ ഇന്ന് ഈവനിങ് ലൈവിൽ നിങ്ങളെയൊക്കെ പ്രതീക്ഷിക്കുകയാണ്. See all, bye bye.